നമസ്കാരം, SRISHTIയിലേക്ക് സ്വാഗതം. ഭയം മനുഷ്യനനുഭവിക്കുന്ന ഏറ്റവും സ്വാഭാവികമായൊരു വികാരമാണ്. ഇത് അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാനായി മനസ്സും ശരീരവും ഒരുങ്ങാൻ സഹായിക്കുന്ന ഒരു പ്രതിരോധമാണെങ്കിലും അതിക്രമിച്ചാൽ ഭയം നമ്മുടെ ജീവിതം നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. പല വിധത്തിലുള്ള ഭയമുണ്ടെങ്കിലും ഏതു ഭയത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാത്തവരാണ് പലതരത്തിലുള്ള ആശങ്കകൾക്കും കൂടുതൽ പ്രശ്നങ്ങൾക്കും ഇടയായി മാറുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാനമായ ഭയങ്ങളിലൊന്നാണ് ദാരിദ്ര്യഭയം. പണം കിട്ടാതെ വരും, ആവശ്യങ്ങൾ നിറവേറ്റാനാകില്ല, മറ്റുള്ളവരോട് ആശ്രയിക്കേണ്ടി വരും തുടങ്ങിയ ആശങ്കകളാണ് ഇതിൻ്റെ അടിസ്ഥാനമെങ്കിലും ദാരിദ്ര്യഭയം ഒരാൾക്ക് ബിസിനസ് തുടങ്ങുന്നതിൽ വീഴ്ച വരുത്തുന്നതിനും അവരുടെ ഡ്രീം പിന്തുടരാൻ കഴിയാതെ വരുന്നതിനും ഫിനാൻഷ്യൽ ബേർഡൻ സ്വയം വരുത്തി വെക്കുന്നതിനും സ്റ്റക്കായി പോകുന്നതിനും ഒക്കെ കാരണമായി മാറാറുണ്ട്. ഇത്തരക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പണം ചെലവാക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരും എന്നാൽ എപ്പോഴും പണം സേവ് ചെയ്യണം എന്നൊരു മെൻറ്റാലിറ്റി ഉള്ളവരുമായിട്ടാണ്. പുതിയ സാധ്യതകൾ വരുമ്പോൾ പേടി കാരണം സ്റ്റെപ്പ് എടുക്കാറില്ല. ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും ഇത്തരക്കാർക്ക്. എന്നാൽ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങും മണി മാനേജ്മെൻറ്റും മനസ്സിലാക്കുകയാണെങ്കിൽ, എല്ലാത്തിനും ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള വശം കണ്ടെത്തുവാൻ സാധിക്കുകയുമാണെങ്കിൽ പുതിയ വരുമാന സ്രോതസ്സുകളിലൂടെ ഇവർക്ക് മുൻനിരയിലെത്താനായി സാധിക്കും. നമ്മുടെ സ്വഭാവവും കഴിവും സമൂഹം എങ്ങനെ വിലയിരുത്തും എന്നതിൻ്റെ പേരിൽ പലർക്കും ഉള്ളിലൊരു ഭയമുണ്ടാകാറുണ്ട്. ആ ഭയമാണ് രണ്ടാമത്തെ ഭയമായ വിമർശന ഭയം അഥവാ fear ഓഫ് ക്രിറ്റിസിസം. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, എങ്ങനെ പ്രതികരിക്കും എന്ന് കണ്ടിന്യൂസ്ലി ഉള്ള ചിന്തയാണ് ഈ ഭയത്തിൻ്റെ അടിസ്ഥാനം. ഇത് അതീവ പ്രതിരോധ ഭാവത്തിനും ആത്മവിശ്വാസക്കുറവിനും ഇടയാക്കുന്ന ഒന്നായി മാറാറുണ്ട്. വിമർശന ഭയമുള്ളവരുടെ ചില സ്വഭാവ സവിശേഷതകളാണ് പബ്ലിക് സ്പീക്കിങ്ങിൽ നിന്ന് പിൻവാങ്ങുക, അഭിപ്രായം തുറന്നു പറയാനുള്ള മടി, എപ്പോഴും നല്ല പോലെ ചെയ്യുന്നില്ലേ, എല്ലാം കറക്റ്റാണോ എന്നിങ്ങനെയുള്ള ആശങ്ക, പുതിയ എന്തെങ്കിലും ശ്രമിക്കുമ്പോഴുള്ള വിറയൽ, മറ്റുള്ളവരെ പ്ലീസ് ചെയ്ത് എപ്പോഴും ജീവിക്കാനുള്ള ഒരു സാധ്യത. ഇവരോട് പറയാനുള്ളത് അഫോർമേഷൻസ് യൂസ് ചെയ്യുക, പരാജയങ്ങളെ വിജയത്തിൻ്റെ പടിവാതിലാക്കി മാറ്റുക, വിമർശനത്തെ പോലും വളർച്ചയ്ക്കായി പ്രയോജനപ്പെടുത്തുക എന്നുള്ളവയാണ്. സ്നേഹത്തിന് വേണ്ടി ഓടുന്ന മനുഷ്യർക്ക് ആ സ്നേഹം കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ഭയമുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളൊരു ഭയമാണ് fear of loss of love. സ്നേഹമെന്ന ശക്തിയേറിയ ഒന്നാണെങ്കിലും എന്നാൽ ആ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്നോർത്തുള്ള ഭയമാണിത്. ഒരു വ്യക്തിയുടെ ഇമോഷണൽ സ്റ്റേറ്റിനെ ബാധിക്കുന്ന ഭയമാണിത്. റിലേഷൻഷിപ്പിൽ അറ്റാച്ച്മെൻറ്റ് കൂടുക, എന്തൊരു കാര്യത്തിനും സ്നേഹിക്കുന്നവരുടെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊരു മനോഭാവം ഉണ്ടാവുക, വിട്ടുവീഴ്ചകൾ ചെയ്യുകയും ശേഷം ദുഃഖിക്കുകയും ചെയ്യുക. ആവശ്യത്തിനുപരി നിങ്ങളുടെ ഭാഗം വിശദീകരിക്കാനായി ശ്രമിക്കുക. എല്ലാവരും എപ്പോഴും വിട്ടുപോകുമെന്നുള്ള ഒരു ആന്തരികമായ ഭയം ഉള്ളിലൊതുക്കുക. ഇതൊക്കെയാണ് ഈ ഭയത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇവർ മനസ്സിലാക്കാനുള്ളത്, ഈ ഭൂമിയിൽ സന്തോഷം, സമാധാനം, സ്നേഹം എല്ലാം അവനവൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്ന് കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് നമ്മളുടെ ബോധ്യം വർദ്ധിക്കേണ്ടത് അനിവാര്യമായ ഒന്നാണ്. നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ അത് നഷ്ടപ്പെടുകയില്ല, വളരുകയാണ് ചെയ്യുന്നത്. ഭയം ഒഴിവാക്കൂ, സ്നേഹിക്കാൻ ധൈര്യമുണ്ടാക്കൂ. ഓരോ ഭയത്തിനും അതിൻ്റെ ഭാഷയുണ്ട്, പക്ഷേ അതിനേക്കാൾ ശക്തിയാണ് നമ്മിലുള്ള ധൈര്യത്തിനും ബുദ്ധിക്കും എന്ന് മനസ്സിലാക്കുകയും ധൈര്യത്തോടെ നീങ്ങുകയും എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കടന്നു വരികയും ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ശുഭദിനം. നന്ദി.